ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് Assistant Loco Pilot A L P എക്സാമിനേഷൻ്റെ recruitment notification വന്നിരുന്നു. അപ്പോൾ അത് അതിൻ്റെ അവസാന തീയതി ഏകദേശം പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു. അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ അവസരം ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഏകദേശം പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ റെയിൽവേയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരുന്നു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ, എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. പത്ത് ഇതിൽ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായിരുന്നു ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ അപേക്ഷിക്കാനുള്ള ഡേറ്റ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരുന്നത്. എന്നാൽ പലർക്കും അത് അപേക്ഷിക്കാൻ കഴിയാത്തത് കാരണം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പത്തൊമ്പത് അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ അപേക്ഷിക്കാൻ മറന്നവരോ അല്ലെങ്കിൽ പിന്നീട് അപേക്ഷിക്കണമെന്ന് വിചാരിച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗ ഉപയോഗിക്കാം. അതുപോലെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത്. ഇതിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം ആയിരിക്കും ഇതിലേക്ക് സ്റ്റാർട്ടിങ് ബേസിക് ശമ്പളം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് അത് നിങ്ങൾ സർവീസ് കയറി കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഒരു മുപ്പത്തഞ്ച് മുതലായിരിക്കും സ്റ്റാർട്ടിംഗ് ഒക്കെ ലഭിക്കാം. പിന്നെ ഏജ് വരുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ടോട്ടൽ വേക്കൻസി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വേക്കൻസികൾ ടോട്ടൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്രയും വേക്കൻസികളുണ്ട്. ഇനിയും വേക്കൻസികൾ വരാനും സാധ്യത. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, പതിനെട്ട് വയസ്സ് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഏതെല്ലാം സ്ട്രീമിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ക്വാളിഫിക്കേഷൻ കാൻഡിഡേറ്റ്സ് പറഞ്ഞിട്ടുണ്ട് electrical engineering and combination of various streams of electrical engineering, അതുപോലെ electronics engineering, mechanical engineering, automobile engineering, പിന്നെ trade electrician, instrument mechanic, wireman, auto winder, refrigeration and air condition mechanic തുടങ്ങിയ ട്രേഡുകളുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അപേക്ഷിക്കാൻ മറന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.